Hello friends, Nannu Munni വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സോണി ബെന്നി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ പിടിക്കുന്നത്. പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നും തന്നെയില്ല. നാടനൊരു മീൻകറി, അത് എല്ലാവർക്കും അറിയാവുന്ന മീൻകറിയാണ്. സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് Piranha മത്സ്യം കൊണ്ട് ഒരു നാടൻ കറി. എല്ലാവരും അത് കാണാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും കറിയിലേക്ക് നമുക്ക് കറി എങ്ങനെ വെക്കുന്നു എന്നുള്ളതിലേക്ക് നമുക്ക് കടക്കാം. ചട്ടി വെച്ചു, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു. ആ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഇത്തിരി ഉലുവ, അധികം വേണ്ട, ഒരു ഇത്തിരി ഉലുവ മതി, 1/4 സ്പൂൺ ഉലുവയിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ചുവന്ന ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. അത് നമ്മുടെ ഇണക്കത്തിന് എന്തോരാന്നുള്ളത്. കാരണം ഞാൻ കറിവേപ്പില എനിക്കിങ്ങനെ എടുത്ത് കളയണത് ഇഷ്ടമല്ല. അപ്പം അത് കാരണം കൊണ്ട് നമ്മളത് ചതച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി ചതച്ചെടുക്കും. ഇനി അതെല്ലാം കൂടി ചട്ടിയിലേക്ക് ഇടുക. അതൊന്ന് മൊരിയണം കേട്ടോ, ഒരുവിധം മൊരിയണം. കുറച്ച് ഒരു അര സ്പൂൺ മഞ്ഞൾ പൊടി ഇടാം. ഇതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് ഇത്തിരി ഉപ്പിടാം. ഉപ്പ് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കേട്ടോ. ചിലർക്ക് കൂടുതലായിരിക്കും, ചിലർക്ക് കുറവായിരിക്കും. ഞാനിവിടെ ഇത്തിരി ഉപ്പിടുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കറിയാണ്, എന്നാലും ഞാനും കൂടി ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. കല്ലുപ്പാണ്, അപ്പം കുറച്ച് നേരം പിടിക്കും അതൊന്ന് വാടി വരാനായിട്ട്. അപ്പം നമ്മൾ ഒരുവിധം ഒന്ന് വാട്ടി എടുക്കണം. ഒന്ന് കിടന്നവിടെ വാടട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് മുളക് പൊടി എടുക്കാം.
മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഒരുവിധം ഇടാം. ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കറിയാണ്. അപ്പം നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ഇതിൽ ചേർക്കാം കേട്ടോ. ഇതൊന്നും കൂടി വാടി വരട്ടെ. എണ്ണയൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ഉപയോഗിക്കാം കേട്ടോ. ചിലർക്ക് കുറവായിരിക്കും, ചില ആളുകൾ നല്ലതുപോലെ എണ്ണ ഇടും. ഞാൻ പാകത്തിനേ ഇടുള്ളൂ. ഇനി ആവശ്യത്തിന് നമുക്ക് മുളക് ചേർക്കാം കേട്ടോ. ഒരുവിധം വാടിയിട്ടുണ്ട്. ഇത്രയും മൊരിഞ്ഞാൽ മതി, ഒത്തിരി അങ്ങോട്ട് മൊരിയണ്ട. ഇനി നമുക്ക് മുളക് ചേർക്കാം കേട്ടോ. മുളക് നല്ലോണം ഒന്ന് ഒരുവിധം വാടി വരണം കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന മീൻകറിയാണ്. എങ്കിലും ഞാൻ ആദ്യം തന്നെ നമ്മുടെ നാടൻ മീൻകറി വെക്കാമെന്ന് ഓർത്ത്, ആദ്യത്തെ എൻ്റെ വീഡിയോ അല്ലേ, അപ്പം നാടൻ മീൻകറി തന്നെ വെക്കാമെന്ന് ഓർത്ത്. തീ ഇത്തിരി കുറച്ചേക്കണം കേട്ടോ, ഒരുപാട് തീ കൂട്ടണ്ട. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പം ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ മുരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം പുളിയോടുകൂടി ചേർന്നുള്ള കുടംപുളിയാണ് കേട്ടോ ഇടുന്നത്. അപ്പം ഇനി നമ്മൾ കുടംപുളി ഒഴിക്കുന്നു കേട്ടോ. പോരാത്തതിന് കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം.
കുറച്ചും കൂടി നമ്മുടെ ആവശ്യത്തിന് മീൻ എന്തോരം ഉണ്ടോ അതനുസരിച്ച് പറ്റിച്ചല്ലേ എടുക്കുന്നത്, അപ്പോൾ അതനുസരിച്ച് വെള്ളം ചേർക്കുക. വെള്ളം ചേർത്ത് അതൊന്ന് പറ്റി വരണം കേട്ടോ. ഇനി നമുക്ക് കറി മീനിടാം. തിളച്ചു. ഇനി നമുക്ക് പതുക്കെ മീനിടാം കേട്ടോ. ചാറൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്, ഓരോരുത്തരുടെ ഇണക്കത്തിൽ. ഞങ്ങൾക്കധികം ചാറൊന്നും വേണ്ട കേട്ടോ. ഇതിനി ഈ ചാറിൽ കിടന്ന് നല്ലതുപോലെ പറ്റി വരണം. ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിളച്ച് വരുമ്പോൾ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് നമുക്കിടാം. ഇതൊന്ന് നല്ലതുപോലെ പറ്റി വരട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇതിന് കുറച്ച് നെയ്യുള്ള മത്സ്യമാണ്. കുറച്ചൊക്കെ ഞാനെടുത്തു, ബാക്കിയൊക്കെ കളഞ്ഞു. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു മത്സ്യമാണ്. കറി ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് ഇടക്ക് മൂടി മാറ്റിയിട്ട് ഒന്ന് ചുറ്റിച്ച് വയ്ക്കാം. കറി ആയി, എന്നാലും ഒന്ന് ചുറ്റിച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കറി ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ കറി റെഡിയായി. നോക്ക്, എല്ലാവരും വെച്ച് നോക്ക് കേട്ടോ. നല്ല മീൻ കറിയാണ്.